തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ, അതായത് തുടക്കം മുതൽ തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ പോളിംഗ് ഒക്കെ രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അന്തിമ കണക്ക് വന്നപ്പോൾ കഴിഞ്ഞ തവണത്തതിനെ അപേക്ഷിച്ച് 2 മുതൽ 3% വരെ പോളിംഗ് കുറവാണ് പല തദ്ദേശ സ്ഥാപനങ്ങളിലും. എങ്കിൽ കൂടിയും മൂന്ന് മുന്നണികളും രാവിലെ മുതൽ കണ്ട വലിയ നിരയിൽ വലിയ പ്രതീക്ഷയാണ് അർപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ്റെ കാര്യത്തിൽ വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നു. ഒപ്പം മറ്റ് LDFും UDFും മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലും പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. UDFിൻ്റെ കോഴിക്കോട് ജില്ലയിലെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ് എന്ന് പങ്കുവയ്ക്കാൻ ഇപ്പോൾ കേരള വിഷൻ ന്യൂസിനൊപ്പം കോഴിക്കോട് DCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാറുണ്ട്. എങ്ങനെയാണ് പ്രസിഡന്റ് കാണുന്നത് ഈ ഒരു പോളിംഗ് ശതമാനം 2 മുതൽ 3% വരെ കുറഞ്ഞിരിക്കുന്നു എന്നുള്ളത് എങ്ങനെയാണ്?
ഏത് സാഹചര്യമായാലും ചരിത്ര വിജയമാണ് UDFൻ്റെ പ്രതീക്ഷ. ജനം ഇത്തവണ ഈ ജില്ലയിൽ UDFിന് നിൽക്കും. പിന്നെ പോളിംഗ് ശതമാനം കുറഞ്ഞത് കേരളത്തിലെ സാഹചര്യമാണ്. കാരണം കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയ്ക്ക് കേരളത്തിൽ നിന്ന് വിട്ടുപോയ വിദ്യാർത്ഥികൾ, യുവാക്കളുടെ ഇവരുടെ എണ്ണമെടുക്ക്. കേരളം ഒരു കാലത്ത് 2016 വരെ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ തേടിയെത്തിയ ഇടമായിരുന്നു. പക്ഷേ ഇന്നത് കേരളം എല്ലാവരും വിട്ടുപോവാണ്. ഇവിടെ വിദ്യ നടത്താൻ വിദ്യാഭ്യാസ സ്ഥാപനമില്ല, ജോലി ചെയ്യാൻ സ്ഥാപനങ്ങളില്ല. അപ്പോൾ അവർ മറ്റു പ്രദേശങ്ങളിലേക്ക് ചേക്കേറി, പ്രത്യേകിച്ച് ബാംഗ്ലൂർ, മൈസൂർ, ചെന്നൈ, മംഗലാപുരം അങ്ങനെയൊക്കെ. ആ പോയ ആളുകൾക്ക് കേരളം വിട്ടുപോയത് കേരളത്തോടുള്ള വെറുപ്പുകൊണ്ടല്ല, കേരളത്തിൽ അവർക്ക് ജീവിക്കാനുള്ള സാഹചര്യമില്ല, പഠിക്കാനുള്ള സാഹചര്യമില്ല. അങ്ങനെ വിട്ടുപോയ അവരുടെ മുമ്പിൽ ഫസ്റ്റ് പ്രിഫറൻസ് എന്താണ്? അവരെ ജോലി, അവരെ വിദ്യാഭ്യാസം. വരാൻ സാധിച്ചില്ല. നിങ്ങൾ കഴിഞ്ഞ ഒരു 5-8 വർഷക്കാലത്തിനിടെ ഇങ്ങോട്ടേക്ക് എടുത്ത് നോക്കിയാൽ, വിശിഷ്യ കഴിഞ്ഞ നിയമസഭ മുതൽ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളും ലോക്സഭ എടുത്ത് നോക്കിയാൽ കേരളത്തിൽ വോട്ട് പോളിംഗ് ശതമാനം കുറവാണ്. ഈ കേരളത്തിൽ ഈ സാഹചര്യം മാറാതെ ഒരു കാരണവശാലും ഇനി പോളിംഗ് ശതമാനം കൂടുന്ന പ്രശ്നമില്ല. ഓരോ വാർഡുകളിലും ഓരോ ബൂത്തുകളിലും 30 മുതൽ 50 വരെ ആളുകൾ പുറത്താണ്. പുറത്തായ ആളുകൾക്ക്, വിദ്യാർത്ഥികൾക്ക് വൈവ ഉണ്ടാവും, പരീക്ഷ ഉണ്ടാവും, ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ഉണ്ടാവും. അത് വിട്ട് വരാൻ സാധിക്കുന്നില്ല.
അതായത് നിലവിലെ ഭരണകൂടത്തിൻ്റെ ഒരു പിടിപ്പുകേടുകൂടിയാണ് ഈ പോളിംഗ് ശതമാനം കുറയാനുള്ള സാഹചര്യം ഒരുക്കിയത് എന്നാണ് ആരോപിക്കുന്നത്.
അത് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ എന്നെ കളിയാക്കും ചിലർ, ചിലപ്പോൾ അത് തമാശക്കെടുക്കും. പക്ഷെ അതാണ് സത്യം. കാരണം നിങ്ങൾ നോക്കൂ, നിങ്ങളൊന്നും വേണ്ട, കഴിഞ്ഞ 8 വർഷക്കാലത്തിനിടയ്ക്ക് മാധ്യമങ്ങൾ നടത്തുന്ന അന്വേഷണമാണ് കേരളത്തിൽ നിന്ന് വിട്ടുപോയ യുവാക്കളുടെയും വിദ്യാർത്ഥികളുടെയും എണ്ണമെടുത്താൽ മതി. അതിനു മുമ്പ് പരിശോധിക്കുക. ഇത് രണ്ടും വെച്ചാൽ സത്യം മനസ്സിലാവും. ഇത് കേരളീയ പൊതുസമൂഹം ഗൗരവത്തോടെ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതാണ് ഞങ്ങൾ പറയുന്നത്, കേരളമാണെങ്കിൽ ഒരു സെൽഫ് കോമ്പിറ്റൻറ്റ് സ്റ്റേറ്റ്, സ്വയം പര്യാപ്ത കേരളം. ഇവിടെ ജനിച്ച കുട്ടികൾക്ക് ഇവിടെ പഠിക്കുവാനും ഇവിടെ ജോലി ചെയ്യുവാനും ഇവിടെ വളരാനുള്ള സാഹചര്യം ഉണ്ടാവണം. അത് ദൗർഭാഗ്യവശാൽ ഇല്ല എന്നല്ല, ഉള്ളത് പോവുകയും ചെയ്തു.
അതിനപ്പുറത്തേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഈ കോഴിക്കോട് കോർപ്പറേഷനൊക്കെ UDF വലിയ അവകാശവാദം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു, 40 സീറ്റുകൾ എന്നൊരു അവകാശവാദം. ഇപ്പോൾ പോളിംഗ് കഴിഞ്ഞു. ഇനിയിപ്പോൾ കണക്കൂട്ടലുകൾ കൂട്ടലും കിഴക്കലുകളും ഒക്കെ ആയിട്ടുള്ള മണിക്കൂറുകളാണ്. നാളെ റിസൾട്ട് വരാനിരിക്കുകയാണ്.
CPIM Kozhikode ജില്ലാ സെക്രട്ടറി പറഞ്ഞത് UDFൻ്റെ അവകാശവാദം ഇന്ന് രാത്രി കൂടി മാത്രമേ ഉണ്ടാവൂ എന്ന്.
അദ്ദേഹത്തിൻ്റെ വിശ്വാസം അത് രക്ഷിക്കട്ടെ. ഞാനൊരു കണക്ക് CP general secretary ചോദിക്കാം. കഴിഞ്ഞ തവണ കോഴിക്കോട് കോർപ്പറേഷനിൽ 3,32,000 പേരാണ് വോട്ട് ചെയ്തത്. 1,31,000 വോട്ടാണ് LDF ലഭിച്ചത്. UDF ലഭിച്ചത് 90,000 വോട്ടാണ്. 40,000 ഡിഫറൻസ്. CPM ജില്ലാ സെക്രട്ടറി അത് വെച്ച് കണക്ക് പറയട്ടെ. ഒന്ന്, കോഴിക്കോട് ജില്ലയിൽ കോർപ്പറേഷനിൽ 17 സീറ്റാണ് UDFനുള്ളത്. സത്യം പറഞ്ഞാൽ 17 ഇല്ല, ആ 17 സീറ്റ്. ആ 17 സീറ്റിൽ എത്ര വർദ്ധിക്കുന്ന CPM പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞ 40, അത് കൂടുകയല്ലാതെ ഒരെണ്ണം കുറയില്ല.
ഇപ്പോഴും ആ ഒരു ആത്മവിശ്വാസത്തിൽ തന്നെയാണ്
സംശയക്കാര്യത്തിലുള്ളത് നിറഞ്ഞ വിശ്വാസം. 40-ൽ 1 കൂടുകയല്ലാതെ കുറയില്ല. UDFൻ്റെ മേയർ ഉണ്ടാവും കോഴിക്കോട് നഗരസഭയിൽ ഇത്തവണ.
ഇത്തവണ. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത് 2 നഗരസഭ LDFന് അധികം കിട്ടും എന്നാണ്. കാരണം നഗരസഭകളുടെ ഒരു ലിസ്റ്റ് പരിശോധിച്ചാൽ ഇപ്പോൾ UDFനാണ് ഒരു നഗരസഭ അധികമായി കോഴിക്കോട് ജില്ലയിൽ കിട്ടുന്നത്. ഇത്തവണ ആ മേൽക്കൈ ഉണ്ടാകില്ല. പകരം LDF രണ്ടെണ്ണം അധികം തിരിച്ചു പിടിച്ചുകൊണ്ട് UDFൻ്റെ മേൽക്കൈ അവസാനിപ്പിക്കും നഗരസഭകളിലെ എന്നാണ് പറയുന്നത്.
UDF ഭരിക്കുന്നത് ഏതായാലും തൊടാൻ LDF നോക്കണ്ട. അവരെ കയ്യിലുള്ള മുക്കത്തും വടകരയും കൊയിലാണ്ടി എന്ത് സംഭവിക്കുന്നു നോക്കിക്കോട്ടെ. ആ കോട്ട അവർക്കാക്കാൻ സാധിക്കില്ല. കൊയിലാണ്ടി മുനിസിപ്പാലിറ്റിയൊക്കെ എന്തായാലും ഇത്തവണ UDF തിരിച്ചു പിടിക്കും. വടകരയും മുക്കവും പിടിക്കും. മുനിസിപ്പാലിറ്റിയിൽ 7ഉം 7ഉം UDF പിടിക്കും.
ഈ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുടെ കാര്യത്തിൽ
ഞാൻ പറയട്ടെ, ജില്ലാ പഞ്ചായത്തിൽ 27 സീറ്റ് 22 സീറ്റാണുള്ളത്. മിനിമം 15 സീറ്റ് UDF കിട്ടും, പിടിക്കും. എന്താ സംശയക്കാര്യത്തിലുള്ളത്? ഞങ്ങൾ നേരിട്ട ഏക പ്രതിസന്ധി CPMൻ്റെ സർക്കാരിൻ്റെ ഒത്താശയോടുകൂടി നടന്ന വോട്ടർ പട്ടികയുടെ കൃത്രിമവും അശാസ്ത്രീയമായ വാർഡ് വിഭജനമാണ്. ഞങ്ങളുടെ മുമ്പിൽ ഇത്തവണ ഉണ്ടായിരുന്ന ഏക നെഗറ്റീവ് അതാണ്. അത് രക്ഷയില്ല, അവർ ചെയ്താണ്. പക്ഷെ അതിനൊക്കെ തന്നെ കൂട്ടായ പ്രവർത്തനത്തിലൂടെ, ചിട്ടയായ പ്രവർത്തനത്തിലൂടെ UDF പ്രവർത്തകർ പ്രതിരോധിച്ചിട്ടുണ്ട്.
പക്ഷേ ചിലയിടങ്ങളിലെങ്കിലും വിമതരൊരു കോൺഗ്രസിന് വെല്ലുവിളിയായിട്ട്
എവിടെയാണ് വിമത ശല്യം? ഒരു സ്ഥലം പറയും. കോഴിക്കോട് ജില്ലയിൽ കോൺഗ്രസിന് വിമതനായ ശല്യമായ ഒരു സ്ഥലം പറയും. വിമതനെ കൊണ്ട് സീറ്റുള്ള സ്ഥലം പറയും.
ഈ മുക്കം ഭാഗത്തൊക്കെ.
ഏത് സീറ്റ് നിങ്ങൾ നോക്കി കാര്യം ജയിക്കാൻ പോകുന്ന നടന്നത്. പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, കോൺഗ്രസ്സിന് ഏറ്റവും കൂടുതൽ വിമത ശല്യം കുറഞ്ഞ വർഷമല്ലേ ഈ വർഷം? അത് സത്യമല്ലേ റിയാസേ? സത്യമല്ലേ? അല്ലേ? കോഴിക്കോട് ജില്ലയിൽ UDFന് ഏറ്റവും കൂടുതൽ വിമതശല്യം കുറഞ്ഞ ഇലക്ഷൻ സത്യമല്ലേ? അതിന് ഗുണമുണ്ടാവും.
മറ്റൊന്ന്, ഈ വിമതന്മാരുടെ ഭാവി എന്തായിരിക്കും? ചിലർക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹമുള്ളവരെ ഇനി പാർട്ടി പരിഗണിക്കുമോ എന്നുള്ളതാണ്.
ഒരു കാലത്തും ഒരാളുടെയും വാതിലുകൾ കോൺഗ്രസ് എക്കാലത്തേക്കും കൊട്ടിയടയ്ക്കാറില്ല. പക്ഷെ നിർണായക ഘട്ടത്തിൽ പാർട്ടിയെ ചതിച്ച് പാർട്ടി നേതൃത്വത്തെ അപകീർത്തിപ്പെടുത്തിയ ആളുകൾക്ക് തിരിച്ചു വരവിൽ കുറച്ച് വിഷമമായിരിക്കും.
പക്ഷെ എന്ന് കരുതി പൂർണ്ണമായി തെറ്റ് തിരുത്തിയാൽ അവർക്ക് തിരിച്ചു വരാം.
തെറ്റ് തിരുത്തിയാലും ചിലരൊക്കെ തിരിച്ചെടുക്കണമെന്ന് 100 വട്ടം ആലോചിക്കേണ്ടി വരും.
അതിനുശേഷം മാത്രം.
അതിനുശേഷം മാത്രം. കാരണം കോൺഗ്രസ് പാർട്ടിക്ക് കോൺഗ്രസ് പാർട്ടിയുടെ വാതിലുകൾ ഒരു കാലത്തും എല്ലാവരുടെയും മുമ്പിൽ എല്ലാ കാലത്തും അടച്ചിട്ടില്ല. പക്ഷേ ചിലരുടെ തിരിച്ചുവരവ് ഗൗരവത്തോടെ പാർട്ടി ആലോചിച്ച് തീരുമാനമെടുക്കുള്ളൂ. ചിലർക്ക് എന്തായാലും ആ കാര്യത്തിൽ ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് എൻ്റെ ഒരു കണക്കൂട്ടൽ. തീരുമാനമെടുക്കേണ്ടത് ഞാൻ ഒറ്റയ്ക്കല്ല, കൂട്ടായ നേതൃത്വമാണ്.
എന്തായാലും താങ്കളുടെ ആത്മവിശ്വാസം നാളെ ഉണ്ടാവട്ടെ. All the best. വലിയ ആത്മവിശ്വാസത്തിലാണ് കോഴിക്കോട് DCC president ഉള്ളത്. കോഴിക്കോട് കോൺഗ്രസ് നേതൃത്വം പറയുന്നത് ഇത്തവണ കോർപ്പറേഷന് UDF mayor ഉണ്ടാകും. ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്തിൽ 15 സീറ്റോളം UDF പിടിക്കും, വലിയൊരു മേൽക്കൈ നേടും. ഒപ്പം പരമാവധി നഗരസഭകളും പിടിക്കുമെന്നുള്ളതാണ് CPM ജില്ലാ സെക്രട്ടറിയുടെ അവകാശവാദങ്ങൾ പാടെ തള്ളുകയാണ് DCC അധ്യക്ഷൻ. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala vision news, Kozhikode.